ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന uniform പാവാടയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ്. എന്തൊക്കെ അളവുകൾ വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം വേണ്ടത് ഇറക്കമാണ്. പിന്നെ നമ്മുടെ കൊളുത്തിടുന്ന ഭാഗത്തെ വണ്ണമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇറക്കം എനിക്ക് നാൽപ്പത്തിയാറ് ഇഞ്ചും വണ്ണം മുപ്പത്തിനാല് ഇഞ്ചുമാണ് കിട്ടിയിരിക്കുന്നത്. ഈ രണ്ട് അളവുകളുണ്ടെങ്കിൽ നമുക്കൊരു skirt അത്യാവശ്യം അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി എങ്ങനെയാണ് അളവുകൾ മാർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. നമുക്ക് ഇറക്കം നാൽപ്പത്തിയാറ് ഇഞ്ചാണ്. അതിൽ നിന്ന് പടിക്ക് രണ്ട് ഇഞ്ച് നമ്മൾ കുറയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് നാൽപ്പത്തി എട്ട് ഇഞ്ചാകും തയ്ച്ച് വരുമ്പം. ആ രണ്ട് ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് നാൽപ്പത്തി നാല് ഇഞ്ച് കിട്ടും. എക്സ്ട്രാ നമ്മൾ പടി വയ്ക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ഇഞ്ച് കുറയ്ക്കുന്നത്. അപ്പോൾ ആ നാൽപ്പത്തി നാല് നമ്മളെഴുതി. അതിൻ്റെ കൂടെ നമ്മൾ പടി മടക്കി അടിക്കാൻ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. താഴെ നമ്മൾ പടി മടക്കുമല്ലോ, അതിന് രണ്ടര ഇഞ്ചും പിന്നെ നമ്മൾ ഫ്ലീറ്റ്സ് ഇടുന്ന ഭാഗമില്ലേ, അവിടെ അര ഇഞ്ചും കൂടെ കൂട്ടി മൂന്ന് ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ എടുക്കേണ്ടത്. മനസ്സിലായോ? നമ്മുടെ ഇറക്കത്തിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറയ്ക്കുക, കിട്ടുന്ന നാൽപ്പത്തി നാല് ഇഞ്ചിൻ്റെ കൂടെ മൂന്നിഞ്ച് കൂട്ടുക. അപ്പം ഈ ഒരു ഭാഗം നമ്മൾ ഇറക്കമായിട്ടാണ് എടുക്കുന്നത്. ഇവിടെ താഴെ നമ്മൾ രണ്ടര ഇഞ്ച് മടക്കി അടിക്കാനെടുക്കും കേട്ടോ. അപ്പം പിന്നെ നമ്മളിവിടെയാണ് ഫ്ലീറ്റ്സ് ഇടുന്നത്. അവിടെ അര ഇഞ്ച് നമ്മൾ കൊടുക്കും പ്ലീറ്റ്സിൻ്റെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി പ്ലീറ്റ്സ് ഇടാൻ തുണി എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത് നോക്കാം. വണ്ണത്തിൻ്റെ മൂന്നിരട്ടിയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇടാനായിട്ട് എടുക്കുന്നത്. അതായത് ഞാനെടുക്കുന്നത് മുപ്പത്തിനാലാണ് നമ്മളുടെ വണ്ണം. അതിൻ്റെ പകുതിയിലെ പകുതി പതിനേഴ് ഇഞ്ച് എടുത്തു. ആ പതിനേഴിൻ്റെ മൂന്നിരട്ടിയാണ് നമുക്ക് ഒരു സൈഡിലേക്ക് വേണ്ടിയ തുണിയുടെ വീതി കേട്ടോ. അമ്പത്തി ഒന്ന് ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ അമ്പത്തി മൂന്ന് ആ സോറി അമ്പത്തൊന്ന് ഇഞ്ചുള്ള രണ്ട് പീസാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. വണ്ണത്തിൻ്റെ പകുതി കാണുക, അതിൻ്റെ മൂന്നിരട്ടി കാണുക, അതാണ് നമ്മുടെ പ്ലീറ്റ്സിൻ്റെ അളവ്. അപ്പോൾ അത് കറക്റ്റ് പ്ലീറ്റ്സ് ഇടാൻ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. രണ്ട് പാർട്ടിലേക്ക് അമ്പത്തി ഒന്ന് ഇഞ്ച് വീതം എടുക്കണം. നമ്മൾ ബാക്ക് ഭാഗം ഫ്രണ്ട് ഭാഗം അങ്ങനെയാണല്ലോ തുണി വരുന്നത്. അത് ആ രീതിയിൽ വെട്ടിയെടുക്കുമ്പോഴാണ് നമുക്കിങ്ങനെ കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് സിബ് വയ്ക്കുന്നുണ്ട്. ഓപ്പണിങ് കൊടുക്കുന്നില്ലേ കൊളുത്തിടുന്ന ഭാഗത്ത്. അവിടെ സിബ് വയ്ക്കാനായിട്ട് നമ്മൾ തയ്യൽ തുമ്പ് ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. ആ ഒരു ഇഞ്ച് നമ്മൾ അമ്പത്തിയൊന്നിൻ്റെ കൂട്ടത്തിൽ കൂടുതൽ കേട്ടോ. അമ്പത്തിയൊന്ന് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ വേണം. രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് തയ്യൽ തുമ്പും വേണം. ഈ ഒരു മറുഭാഗം നമ്മൾ കൂട്ടിയടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് തുണിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അമ്പത്തൊന്ന് ഇഞ്ച് നീളത്തിൽ ഉള്ള രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. ചീത്തവശം ഇതേപോലെ വെച്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചീത്തവശം മാറിപ്പോകാതിരിക്കാനാണ്. ഇത് നല്ല വശം ചീത്തവശം തിരിച്ചറിയാൻ പറ്റുന്ന ഈ സൈഡിലെ കര നോക്കിയാൽ മതി. വ്യക്തമായിട്ട് അക്ഷരങ്ങളുള്ളതാണ് നല്ല വശം.
ഇതേപോലെ കറക്റ്റ് അക്ഷരങ്ങൾ കാണാത്ത ചീത്ത വശവും നമ്മൾ ഈ സൈഡിൽ നിന്ന് ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മളുടെ സിബ് വയ്ക്കുന്ന ഭാഗം നമ്മൾ തേരുവശം എടുക്കുക. ആ ഭാഗത്ത് നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് രണ്ട് പീസ് അമ്പത്തിയൊന്ന് ഇഞ്ച് നീളത്തിലാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ അമ്പത്തിയൊന്ന് ഇഞ്ച് നമ്മൾ ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തൊന്ന് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഒന്ന് അളന്നെടുക്കാം. ഇതേപോലെ നീളത്തിൽ കൈയൊട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങി പോകാണ്ട് തന്നെ അമ്പത്തിയൊന്ന് കറക്റ്റ് മാർക്ക് ചെയ്യാം. നമ്മൾ ആ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കഴിഞ്ഞാണ് എടുക്കേണ്ടത്, ഒരു ഇഞ്ച് കൂട്ടണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ അമ്പത്തൊന്ന് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡിലും നമുക്ക് തയ്യൽ തുമ്പ് വരുന്നുണ്ട്, അതുകൊണ്ട് അവിടെ നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുത്തു. മനസ്സിലായില്ലേ? ആദ്യം നമ്മൾ സിബ് വയ്ക്കുന്ന ഭാഗത്ത് ഒരു ഇഞ്ച് കൊടുത്തു. ആ ഒരു ഇഞ്ച് കഴിഞ്ഞ് അമ്പത്തൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. വീണ്ടും നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. രണ്ട് സൈഡിലും മടക്കി അടിക്കാനായിട്ട് കരുതിയാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ നമുക്ക് ഒരു ലൈനാക്കി മാറ്റാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തുണി എടുക്കുക, ബാക്കി കട്ട് ചെയ്ത് മാറ്റാനാണ് നമ്മളിതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നമ്മൾ ആ വരച്ച മാർക്കിങ്ങിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിതേപോലെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ചീത്തവശം മുകളിൽ വരുന്ന പോലെയാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്, നല്ല വശം അകത്താണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ പ്ലീറ്റ്സിൻ്റെ അളവ് എങ്ങനെയാണ് കണക്കൂട്ടുന്നതെന്ന് നോക്കാം. നമുക്ക് കിട്ടിയ വണ്ണം മുപ്പത്തിനാലാണ്, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. അതിൻ്റെ പകുതി കാണുക, അതിനെ രണ്ടും കൂടെ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ പതിനേഴാണ് നമുക്ക് കിട്ടുന്നത്. ഈ പതിനേഴിനെ നമ്മൾ തയ്ക്കാനുള്ള തുണി അമ്പത്തൊന്ന് ഇഞ്ച് വീതിയിലാണല്ലോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, രണ്ട് പീസുള്ള ആ ഒരു പീസിൻ്റെ വീ അമ്പത്തി ഒന്ന്, ആ അമ്പത്തൊന്നിനെ പതിനേഴും കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് മൂന്നിഞ്ചാണ് കിട്ടുന്നത്. ആ മൂന്നിഞ്ചാണ് നമ്മൾ ഇതേപോലെ ഞൊറിയുടെ വീതിയായിട്ട് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. രണ്ട് പീസിലും നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. നമ്മളൊരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ നല്ല വശത്താണ് ഈ മൂന്നിഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. മൂന്നിഞ്ച് മൂന്നിഞ്ച് വീതം നമുക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ബെൽ ബട്ടനെ ക്ലിക്ക് ചെയ്തിടുവാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ല വശത്തൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ രണ്ട് സൈഡിലും ഇതേപോലെ അതിൻ്റെ മാർക്കിങ് വരും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഫോൾഡിങ് എങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മൾ ഒന്നാമത്തെ പോയിൻ്റ് എടുത്ത് ഇതേപോലെ വയ്ക്കുക. രണ്ടാമത്തെ പോയിൻ്റ് എടുത്ത് ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലീ ബോക്സ് പ്ലീറ്റ് വരുന്ന രീതിയിൽ കറക്റ്റ് ഓരോ പോയിൻ്റ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കയറ്റി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ബോക്സ് പ്ലീറ്റ് ഒരേ വലിപ്പത്തിൽ കിട്ടും കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇനി നമുക്ക് പടിക്ക് വേണ്ടിയിട്ടുള്ള തുണിയാണ് എടുക്കേണ്ടത്. അഞ്ചിഞ്ച് വീതിയിലാണ് ഞാൻ പടി എടുക്കുന്നത്.
നീളം എടുക്കുന്നത് നമ്മളുടെ വണ്ണത്തിനെക്കാട്ടിലും ഒന്നര ഇഞ്ച് കൂടുതലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ നമ്മൾ മടക്കി അടിക്കാനുള്ളത് കൊണ്ടാണ് ഒന്നര ഇഞ്ച് കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ മുപ്പത്തിനാല് വണ്ണമാണെങ്കിൽ മുപ്പത്തി അഞ്ചര ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് അഞ്ചിഞ്ച് വീതിയിൽ നമ്മളതൊന്ന് വെട്ടിയെടുത്തു. ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഷർട്ടിനൊക്കെ വയ്ക്കുന്ന ക്യാൻവാസാണ്, ഇച്ചിരി കട്ടിയുള്ള ക്യാൻവാസാണിത്. രണ്ടിഞ്ച് വീതിയിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നമ്മൾ രണ്ടിഞ്ച് വീതിയിൽ കറക്റ്റായിട്ട് സ്ട്രൈറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ പശയുള്ള ഭാഗം തുണിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് അയൺ ചെയ്തെടുക്കാം. അന്നേരം നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും, ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതേപോലെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ സിബാണ് വയ്ക്കുന്നത്. നമ്മൾ തേരി ഭാഗത്താണ് സിബ് വയ്ക്കുന്നത്. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമുക്ക് സൈഡൊന്ന് കൂട്ടിയടിച്ചെടുക്കാം. ഈ ഒരു ഭാഗത്ത് സിബ് വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴേന്ന് മുകളിലേക്ക് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എത്രയാണ് നമുക്ക് പാവാടയ്ക്ക് ഓപ്പൺ വരുന്നത് അത്ര ഭാ അവിടെ വരെ നമ്മൾ കൊണ്ടുപോയിട്ട് ഒന്ന് കെട്ടിയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയിട്ട് നിർത്താം. നമ്മുടെ സിബ് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം എത്ര ഓപ്പണിങ് കൊടുക്കേണ്ടി വരുമെന്ന്. അതിനനുസരിച്ച് ഇവിടം വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നല്ല രീതിയിലൊന്ന് കെട്ടിയിട്ട് കൊടുത്തു. നമുക്ക് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഡെയിലി യൂസ് ചെയ്യേണ്ട പാവാടയാണല്ലോ. അപ്പോൾ നമുക്ക് uniform ഒക്കെ ആകുമ്പോൾ എന്നും ഇടേണ്ടതില്ലേ. അപ്പോൾ പെട്ടെന്നൊന്നും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ തിരിച്ചിട്ട് കഴിയുമ്പോൾ ഇതേപോലെയാണ് കിട്ടുന്നത്. ഈ ഒരു ഭാഗത്ത് തേര് നമ്മുടെ ചീത്തവശത്തേക്കൊന്ന് മടക്കി വെച്ചിട്ടാണ് നമ്മൾ സിബ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ നമുക്കൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇവിടം വരെയും കൊണ്ടുവന്നിട്ട് നമുക്ക് തുണി തിരിച്ച് വയ്ക്കാം. അതിനുശേഷം സിബിൻ്റെ മുകളിലൂടെ മറുവശത്തേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒന്ന് തിരിച്ച് വെച്ചിട്ട് സിബ് കറക്റ്റ് വരുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ട് അടുത്ത ഭാഗം ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ സിബ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ആണല്ലേ. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് കിട്ടുന്നത് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഓപ്പണിങ് ഇതാണ്. ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്ന നമ്മളുടെ മറുഭാഗം ഒന്ന് ചേർത്ത് വെച്ചടിക്കാം. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരിഞ്ച് വീതിയിലാണ് നമ്മൾ തയ്യൽ തുമ്പിട്ടിരിക്കുന്നത്. ആ ഒരിഞ്ച് വീതിയിൽ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഫുള്ള് മുകൾ വരെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ ഡബിൾ സ്റ്റിച്ച് ഇവിടെയും കൊടുക്കാം.
ഇനി പ്ലീറ്റ്സ് ഇടാം. ഇതുണ്ടോ, ഒന്നാമത്തെ പോയിൻറ്റിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ആ പോയിൻറ്റിലേക്ക് നമ്മൾ അടുത്ത പോയിൻറ്റിൽ നിന്ന് പിടിച്ചു വെച്ചു. ഇനി മൂന്നാമത്തെ പോയിൻ്റ് എടുത്ത് നാലാമത്തെ പോയിൻറ്റിലേക്കൊന്ന് ഹോൾഡ് ചെയ്ത് കൊടുത്തു. അഞ്ചാമത്തെ പോയിൻ്റ് എടുത്ത് നാലാമത്തെ പോയിൻറ്റിലേക്കൊന്ന് ഹോൾഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മൾ ഓരോ പോയിൻറ്റിലേക്കും ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ നല്ല ഒരേ വലിപ്പത്തിലുള്ള ബോക്സ് പ്ലീറ്റ്സ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന പ്ലീറ്റ്സ് ഈ ഒരു യൂണിഫോമിൻ്റെ ഈ ഒരു ഭാഗത്തൊരു സ്റ്റിച്ചിങ്ങും കൂടിയുണ്ട്. ഓരോ സ്കൂളിലും വ്യത്യസ്ത യൂണിഫോമുകളാണല്ലോ. ഈ സ്കൂളിൽ ഇതേപോലെ ഒരു രണ്ടര ഇഞ്ചിൽ ഈ മുകളിൽ നിന്ന് താഴേക്ക് ഒന്ന് ചേർത്ത് വെച്ചിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുന്ന രീതിയിലുള്ള പാവാടയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് രണ്ടര ഇഞ്ച് താഴേക്കൊന്ന് സ്റ്റിച്ച് ചെയ്യുവാണ്, കെട്ടിട്ട് നിർത്തുക കഴിഞ്ഞ് പോകാതിരിക്കാൻ. ചില സ്കൂളിൽ ഇങ്ങനത്തെ സ്റ്റിച്ചിങ് ഇല്ല, അപ്പോൾ സാധാരണ പോലെ ഇതങ്ങ് ഒഴിവാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ബാക്കി ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അടുത്ത ഭാഗവും ഇതേപോലെ കറക്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് രണ്ടര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം കറക്റ്റ് ആ രണ്ടര ഇഞ്ചിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതെ കറക്റ്റ് തന്നെ ഇതൊന്ന് വെച്ച് ഇതേപോലെ ഒന്ന് കെട്ടിട്ട് നിർത്തിയതിന് ശേഷം പതിയെ തുണി തിരിച്ചു വെച്ച് മറുഭാഗത്തേക്ക് ഒരു പോയിൻ്റ് ഇപ്പുറത്തേക്ക് കടത്തി കൊടുത്താൽ മതി. അതിനുശേഷം അവിടെ ഒന്ന് കെട്ടിയിടുക, തിരിച്ചു വയ്ക്കുക. സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് സ്ട്രോങ് ആയിട്ടൊന്ന് കെട്ടിയിട്ടിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ മുഴുവൻ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടില്ലേ, വളരെ നീറ്റായിട്ട് ഇപ്പോൾ ഇരിക്കും. അടുത്ത ഭാഗവും നമ്മൾ ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ഫുള്ളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയണൊക്കെ ചെയ്യുമ്പോൾ കറക്റ്റ് അതേപോലെ ആ പ്ലീറ്റ്സൊക്കെ ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പിന്നെ ഓരോ സ്കൂളിൻ്റെ അനുസരിച്ചിട്ടുമാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് പടി വയ്ക്കാം. പടി വയ്ക്കുന്നത് ചീത്ത വശത്ത് നിന്ന് നല്ല വശത്തേക്ക് തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. ഫുള്ളും ഇതേപോലെ റൗണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാനിതുണ്ട് അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്യാൻവാസ് നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ആ തേ ആ തേര് ഭാഗം അകത്തേക്കൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മൾ ഒന്നര മുക്കാൽ ഇഞ്ചോളം കൂടുതൽ എടുത്തിട്ടില്ല രണ്ട് സൈഡിലേക്കും, അത് അകത്തേക്കൊന്ന് മടക്കി വെച്ച് കൊടുത്ത് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗം ഇതേപോലെ അകത്തേക്ക് മടക്കുക, എന്നിട്ട് ഫുള്ള് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഉണ്ടോ, ഈ ഒരു ഭാഗം ഇതേപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ള ഒരു പരി പണിയെ നമ്മൾ താഴ്ഭാഗത്തിന് രണ്ടര ഇഞ്ച് ഇതേപോലെ പടി ഉള്ളിലേക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ആദ്യം ഒരു കാലിഞ്ച് മടക്കുക, കഴിഞ്ഞ് രണ്ടേകാൽ ഇഞ്ച് വീതിയിൽ ഒന്ന് മടക്കി അടിക്കുക. അപ്പം ഞാനത് മടക്കി അടിച്ച് നല്ല വൃത്തിയായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊരു കൊളുത്തൊക്കെ വെച്ച് കൊടുക്കാന്നുള്ളൂ അടുത്ത പണി. അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അയൺ ചെയ്തൊക്കെ എടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ കൂട്ടുകാരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഇതേപോലെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.